ഹലോ, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വാദവും അതിനൊപ്പം തന്നെ ഉയർന്നു വന്ന സോണിയാഗാന്ധിയുടെ പൗരത്വത്തിന്റെ വിവാദവും കൂടിയായപ്പോൾ ഏറെക്കുറെ രാഹുൽ ഗാന്ധിയുടെ കണക്കൂട്ടുകൾ തെറ്റിയോ എന്നുള്ള നിലയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ 2 ദിവസം മുമ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ പത്രസമ്മേളനം കൂടിയായപ്പോൾ എരിതിരിയിലേക്ക് എണ്ണ ഒഴിച്ച അവസ്ഥയായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇന്നലെ ഇന്ത്യ സഖ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എതിരെ Impeachment നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് ഈ Impeachment? എങ്ങനെയാണ് അത് നടക്കുക എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Impeachment എന്നത് ഇന്ത്യയിലെ രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുള്ളൂ. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത്, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഭരണഘടനയെ ലംഘിച്ചു എന്ന് വെളിപ്പെട്ടാൽ പ്രസിഡന്റ് ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോകാനായിട്ട് പറയുന്നതിനാണ് Impeachment എന്ന് പറയുന്നത്. ഇനി number 2, Supreme Court judge and High Court judge proved misbehaviour or incapacity തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതിനാണ് Impeachment എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരിക്കലും ഇംപീച്ച് ചെയ്യാൻ സാധിക്കുകയില്ല. പകരം റിമൂവൽ ചെയ്യാനാണ് സാധിക്കുകയുള്ളൂ. ഇനി എന്താണ് റിമൂവൽ പ്രോസസ് എന്ന് നമുക്ക് നോക്കാം. പാർലമെന്റിൽ ഒരു സ്പെഷ്യൽ മജിസ്ട്രേറ്റ് റെസൊല്യൂഷൻ കൊണ്ടുവരണം. അതാണ് ഇന്നലെ അവർ പറഞ്ഞ നോട്ടീസ് എന്ന് പറയുന്നത്. ഇനി ആ ഒരു നോട്ടീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രാജ്യസഭയും ലോകസഭയും ചേർന്ന് 2/3 മെമ്പർ സപ്പോർട്ട് ഓടുകൂടി അത് പാസ്സായി കിട്ടണം. എന്നാൽ മാത്രമേ അത് ഏറെക്കുറെ റിമൂവൽ പ്രോസസ്സിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. Article 324 പ്രകാരം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാപരമായ സ്വതന്ത്ര സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് മേലിലോ അല്ലെങ്കിൽ പാർലമെന്റിൽ ഒരു സാധാരണ തീരുമാനത്തിലൂടെയോ ഇലക്ഷൻ കമ്മീഷനെ നമുക്ക് ആർക്കും ഇംപീച്ച് ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി 2/3 ഭൂരിപക്ഷം പാർലമെന്റിൽ വേണമെന്നിരിക്കെ ഇന്ത്യ സഖ്യത്തിന് 2/3 ഭൂരിപക്ഷമുണ്ടോ? അതില്ലാത്ത സാഹചര്യത്തിൽ മിക്കവാറും ഇത് പ്രതികൂലമായിട്ട് മാറാനാണ് സാധ്യത. പ്രസിഡന്റിന് ഇത് നടപ്പാക്കാം, പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് മേലിൽ ഇതൊരിക്കലും നടപ്പാക്കാൻ സാധിക്കുകയില്ല. നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചത് ചീഫ് ഇലക്ഷൻ കമ്മീഷനെ റിമൂവ് ചെയ്യാനുള്ള പ്രോസസ്സിനെ കുറിച്ചാണ്. ഇനി നമുക്ക് ഇലക്ഷൻ കമ്മീഷനെ റിമൂവ് ചെയ്യാനുള്ള പ്രോസസ്സും കൂടി നമുക്ക് നോക്കാം. ഇലക്ഷൻ കമ്മീഷണറെ പുറത്താക്കാനുള്ള പവർ പ്രസിഡന്റിനുണ്ട്. പക്ഷേ അവിടെ ഒരു ടാസ്ക് ഉണ്ട്. എന്താണെന്ന് അറിയാവോ? ചീഫ് ഇലക്ഷൻ കമ്മീഷണർ റെക്കമെൻഡേഷൻ must ആയിട്ടും വേണം. എന്നാൽ മാത്രമേ പ്രസിഡന്റിന് പോലും ഇലക്ഷൻ കമ്മീഷണറെ പുറത്താക്കാൻ അധികാരമുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ റൂളിംഗ് പാർട്ടി ആഗ്രഹിച്ചത് കൊണ്ട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം കൊണ്ട്, രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറയുവാണെങ്കിൽ BJPക്കാർക്ക് അനുകൂലമായിട്ട് നിന്നത് കൊണ്ട് ഒന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇലക്ഷൻ കമ്മീഷണറെയും പുറത്താക്കാൻ സാധ്യമല്ല. വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു നോട്ടീസ് അയക്കണമെങ്കിൽ പോലും പാർലമെന്റില് മെജോറിറ്റി റെസൊല്യൂഷൻ ആദ്യമേ അയക്കണം. അത് പാസ് ആകണമെങ്കിൽ 2/3 മെമ്പർ സപ്പോർട്ട് വേണം. ഇന്ത്യ സഖ്യത്തിന് 2/3 മെജോറിറ്റി സപ്പോർട്ട് ഉണ്ടോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇന്ത്യ സഖ്യത്തിന് 2/3 ഭൂരിപക്ഷമുണ്ടോ? അതില്ലാത്തിടത്തോളം കാലം ഇത് മിക്കപ്പോഴും പ്രതികൂലമായിട്ട് മാറാനാണ് സാധ്യത. അപ്പോൾ ഇവർ അടുത്തതായിട്ട് ഉന്നയിക്കാൻ പോകുന്നത് എന്താ? BJPയുടെ അധികാരം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പവർ കൊണ്ട് ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അധീനതയിലാക്കിയിരിക്കുന്നു എന്നാണ് ഇവരിനി സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു നിലപാട് എന്താണെന്ന് അറിയാവോ? ബീഹാറിൽ അടുത്തൊരു ഇലക്ഷൻ വരുന്നുണ്ട്. ആ ഇലക്ഷൻ എങ്കിലും ഇതേപോലത്തെ വ്യാജ വോട്ട് പരിപൂർണമായിട്ട് തുടച്ചു നീക്കണമെന്നാണ് പറയുന്നത്. വോട്ട് കവർച്ച ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 1300 കിലോമീറ്റർ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ഞായറാഴ്ച ബീഹാറിലെ സസാറാമിൽ നിന്ന് തുടക്കമിട്ട് കഴിഞ്ഞു. യാത്രകൾ ഒരുപാട് നടത്തുന്നുണ്ട്, പക്ഷെ അതിന്റെയൊക്കെ പരിണിതഫലം എന്താണെന്ന് കൂടി നമ്മൾ കണ്ടറിയണം. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യുദ്ധമാണ് താൻ നടത്തുന്നതെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബൈ the by, ഈ ഭരണഘടനയെ സംരക്ഷിക്കാനായിട്ട് എന്ത് യുദ്ധമാണ് താങ്കൾ നടത്തിയിട്ടുള്ളത്? അതെ, ഭരണഘടനയെ സംരക്ഷിക്കാൻ ഉദ്ദേശത്തോടുകൂടി ആയിരിക്കുമല്ലേ ഹമാസിലെ ഭീകരർ മരിച്ചപ്പോൾ താങ്കളുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി, പ്രത്യേകിച്ച് വയനാട്ടിലെ MP ആയ പ്രിയങ്ക ഗാന്ധി അനുശോചനം അറിയിച്ചത്? ഒരു ഭീകരൻ മരിച്ചപ്പോൾ പോലും അനുശോചനം അറിയിക്കുന്ന നിങ്ങളെയൊക്കെ ഭരണഘടനയെ സംരക്ഷിക്കുന്നു പറഞ്ഞാൽ എത്രത്തോളം അത് വിശ്വസനീയമാണെന്ന് പോലും ജനങ്ങൾക്ക് ഡൗട്ടുണ്ട്. ഹേ, ഇനി വരും ദിവസങ്ങളിൽ ഈ വോട്ടർ അധികാർ യാത്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാകുമോ? അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള നോട്ടീസ് പാർലമെന്റിൽ പാസ്സാക്കുമോ? 2/3 ഭൂരിപക്ഷം ഇല്ലാതെ ഇവർക്കത് പാസ്സാക്കാൻ സാധിക്കുമോ? ഇംപീച്ച് ചെയ്യപ്പെടുമോ എന്നുള്ളതെല്ലാം ഇനി വരും ദിവസങ്ങൾ നമുക്ക് ലൈവായിട്ട് കാണാവുന്നതാണ്. രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം കൊടുക്കാൻ തയ്യാറാകുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കണം, ഒന്നില്ലെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് തെളിവുകൾ നൽകണം, അല്ലെങ്കിൽ നിങ്ങൾ സത്യവാങ്മൂലം നൽകണം. ഇതിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം. അതുകൊണ്ട് തന്നെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.